നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, ശ്രീരാമ രാമ ശ്രീരാമഭദ്രാജയ, ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അയോധ്യാകാണ്ഡത്തിലെ വിച്ഛിന്നാഭിഷേക ഭാഗമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശ്രീരാമദേവനും ചോദിച്ചിതന്നേരം കാരണമെന്തോന്നു താതദുഃഖത്തിനു നേരെ പറവിനറിഞ്ഞവരെന്നതോ നേരം പറഞ്ഞിതു കേകയപുത്രിയും കാരണം താതദുഃഖത്തിനു നീ തന്നെ പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം. ചേതസീ നീ നിരൂപിക്കലെഴുതെനി താതനു ദുഃഖ നിവൃത്തി വരുത്തുവാൻ ഭർത്തൃദുഃഖോപശാന്തിക്കു കിഞ്ചിൽ ത്വയാ കർത്തവ്യമായൊരു കർമ്മമെന്നായി വരും. സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീ, അതു ചിത്തഹിതം നൃപതീന്ദ്രനു നിർണയം. പുത്രരിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ, രണ്ടു വരം മമ ദത്തമായിട്ടുണ്ടു പണ്ടു നിൻ താതനാൽ സന്തുഷ്ടചേതസാ. നിന്നാലേ സാധ്യമായുള്ളോന്നതു രണ്ടും ഇന്നു തരേണമെന്നർത്ഥിക്കയും ചെയ്തേൻ. നിന്നോടതു പറഞ്ഞിടുവാൻ നാണിച്ചു ഖിന്നനായി വന്നിതൂ താതനറിക നീ. സത്യപാശേന സംബന്ധനാം താതനെ സത്വരം രക്ഷിപ്പതിന്നു യോഗ്യൻ ഭവാൻ. പുന്നാമമാകും നരകത്തിൽ നിന്നുടൻ തന്നെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുദ്ഭവനെന്നതറിക നീ.
മാതൃവചനശൂലാഭിഹിതനായ മേദിനി പാലകുമാരനാം രാമനും എത്രയുമേറ്റം വൃദ്ധിതനായി ചൊല്ലിനാൻ, ഇത്രയെല്ലാം പറയണമോ മാതാവേ? താതാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും സീതയെ തന്നെയും ഞാനുപേക്ഷിപ്പനതിനില്ല സംശയം. മാനസേ ഖേദമെനിക്കില്ലേതും രാജ്യമെന്നാകിലും താതൻ നിയോഗിക്കിൽ ത്യാജ്യമെന്നാലെന്നറിക മാതാവേ. ലക്ഷ്മണൻ തന്നെ ത്യജിക്കെന്നു ചൊൽകിലും തൽക്ഷണം ഞാനുപേക്ഷിപ്പനറിക നീ. പാവകൻ തങ്കൽ പതിക്കേണമെങ്കിലുമേവം വിഷം കുടിക്കേണമെന്നാകിലും താതൻ നിയോഗിക്കിലേതുമേ സംശയം ചേതസി ചെറ്റില്ലെനിക്കെന്നറിക നീ. താതകാര്യമനജ്ഞപ്തമെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനനുത്തമൻ. പിത്രാനിയുക്തനായിട്ടു ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രനറിഞ്ഞാലും ഉത്തമെന്നാകിലും ഇക്കാര്യമെന്നാലേ കർത്തവ്യമല്ലെന്നു വച്ചടങ്ങുന്നവൻ പിത്രോർമലമെന്നു ചൊല്ലുന്നു സജ്ജനം. ഇത്തമെല്ലാം പരിജ്ഞാതം മയാധുന ആകയാൽ താതനിയോഗമനുഷ്ഠിപ്പാൻ ആകുലമേതുമെനിക്കില്ല നിർണയം. സത്യം കരോമ്യഹം സത്യം കരോമ്യഹം സത്യം മയോക്തം മറിച്ചും രണ്ടായി വരാ. രാമപ്രതിജ്ഞ കേട്ടോരു കൈകേയിയും രാമനോടാശു ചൊല്ലിയിടിനാളാതരാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. താതൻ നിനക്കഭിഷേകാർത്ഥമായുടൻ ആദരാൽ സംഭരിച്ചോരു സംഭാരങ്ങൾ കൊണ്ട് അഭിഷേകം ഭരതനു ചെയ്യണം. രണ്ടാം വരം പിന്നെയൊന്നുണ്ടു വേണ്ടുന്നു, നീ 14 സംവത്സരം കാനനേ താപസവേഷേണ വാഴുകയും വേണം. നിന്നോടതു നിയോഗിപ്പാൻ മടിയുണ്ടു മന്നവനിന്നതു ദുഃഖമാകുന്നതും എന്നതു കേട്ടു ശ്രീരാമനും ചൊല്ലിനാൻ, ഇന്നതിനെന്തൊരു വൈഷമ്യമായതു രാജ്യൈകഭിഷേകം ഭരതനു ഞാനിനി വൈകാതെ പോവൻ വനത്തിനു മാതാവേ. എന്തതെന്നോടു ചൊല്ലാഞ്ഞു പിതാവതു ചിന്തിച്ചു ദുഃഖിപ്പതിനെന്തു കാരണം? രാജ്യത്തെ രക്ഷിപ്പതിന്നു മതിയവൻ, രാജ്യമുപേക്ഷിപ്പതിന്നു ഞാനും മതി. ദണ്ഡമത്രേ രാജ്യഭാരം വഹിപ്പതു ദണ്ഡകവാസത്തിനേറ്റമെളുതല്ലോ. സ്നേഹമെന്നെ കുറിച്ചേറും അമ്മയ്ക്കും അദ്ദേഹമാത്രം ഭരിക്കുന്നു വിധിക്കയാൽ. ആകാശഗംഗയെ പാതാള ലോകത്തു വേഗേന കൊണ്ടു ചെന്നാക്കി ഭഗീരഥൻ തൃപ്തി വരുത്തി പിതൃക്കൾക്ക് പൂരവും.
തൃപ്തനാക്കിയിടിനാൻ താതനു തന്നെ യൗവനം നൽകി ജരാനരയും വാങ്ങി ദിവ്യന്മാരായവർ പിതൃപ്രസാദത്തിനാൽ അല്പമായുള്ളോരു കാര്യം നിരൂപിച്ചു മൽപിത ദുഃഖിപ്പതിനില്ലവകാശം. രാഘവവാക്യമേവം കേട്ടു ഭൂപതി ശോകേന നന്ദനൻ തന്നോട് ചൊല്ലിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. സ്ത്രീജിതനായതി കാമുകനായോരു രാജാതമനാകുമെന്നെയും വൈകാതെ പാശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്ക നീ. ദോഷം നിനക്കതിനേതുമകപ്പെട അല്ലായിലെന്നോടു സത്യദോഷം പറ്റുമല്ലോ കുമാരാ ഗുണാംബുദേ രാഘവ. പൃഥ്വീപതീന്ദ്രൻ ദശരഥനും പുനർ ഇത്തം പറഞ്ഞു കരഞ്ഞു തുടങ്ങിനാൻ. ഹാ രാമ ഹാ ജഗന്നാഥ ഹാ ഹാ രാമ ഹാ രാമ ഹാ ഹാ മമ പ്രാണവല്ലഭ. നിന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങനെ, എന്നെ പിരിഞ്ഞു നീ ഘോരമഹാവനം തന്നിൽ ഗമിക്കുന്നതെങ്ങനെ നന്ദന എന്നിത്തരം പല ജാതി പറകയും കണ്ണുനീരോലോല വാർത്തു കരകയും നന്നായി മുറുകെ മുറുകെ തഴുകിയും പിന്നെ ചുടുചുടേ ദീർഘമായി വീർക്കയും ഖിന്നയായോരു പിതാവിനെ കണ്ടുടൻ തന്നുടെ കയ്യിൽ കുളിർത്ത ജലം കൊണ്ടു കണ്ണും മുഖവും തുടച്ചു രഘുത്തമൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ആശ്ലേഷ നീതി വാഗ്വൈഭവവാദ്യങ്ങളാൽ ആശ്വസിപ്പിച്ചാൻ നയഗോപിതൻ തഥാ. എന്തിനൻ താതൻ വൃഥൈവ ദുഃഖിക്കുന്നിതെന്തൊരു ദണ്ഡമതിന്നു മഹീപതേ. സത്യത്തെ രക്ഷിച്ചു കൊള്ളുവാൻ ഞങ്ങൾക്കു ശക്തി പോരായികയുമില്ലിതു രണ്ടിനും. സോദരൻ നാടു ഭരിച്ചിരുന്നിടുക സാധനം ഞാൻ അരണ്യത്തിൽ വാഴുവൻ. ഓർക്കിലീ രാജ്യഭാരം വഹിക്കുന്നതിൻ സൗഖ്യമേറും വനത്തിങ്കൽ വാണിയിടുവാൻ. ഏതുമേ ദണ്ഡമില്ലാതെ കർമ്മം മമ മാതാവെനിക്കു വിധിച്ചതു നന്നല്ലോ. മാതാവ് കൗസല്യ തന്നെയും വന്ദിച്ചു മൈഥിലിയോടും പറഞ്ഞിനി വൈകാതെ പോവതിനായി വരുന്നതെന്നരുൾ ചെയ്തു. ദേവനും മാതൃഗേഹം ബുക്കതു നേരം ധാർമ്മികയാകിയ മാതാ സുസമ്മത ബ്രാഹ്മണരെ കൊണ്ടുപോമ പൂജാദികൾ പുത്രാഭ്യുദയത്തിനായി കൊണ്ടു ചെയ്യിച്ചു വിത്തമതീവദാനങ്ങൾ ചെയ്താതരാൽ. ഭക്തി കൈക്കൊണ്ടു ഭഗവൽ പദാംബുജം ചിത്തത്തിൽ നന്നായുറപ്പിച്ചിളകാതെ നന്നായി സമാധിയുറച്ചിരിക്കുന്നേരം ചെന്നോരു പുത്രനെയും കണ്ടതില്ലല്ലോ. അന്തികെ ചെന്നു കൗസല്യയോടന്നേരം സന്തോഷമോടു സുമിത്ര ചൊല്ലിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
രാമനുപഗതനായതു കണ്ടീലേ ഭൂമിപാലപ്രിയേ നോക്കിയിടുകെന്നരുൾ ചെയ്തു. വന്ദിച്ചു നിൽക്കുന്ന രാമകുമാരനെ മന്ദേതരം മുറുകെ പുണർന്നിടിനാൾ. പിന്നെ മടിയിലിരുത്തി നെറുകയിൽ നന്നായി മുകർന്നു മുകർന്നു കുതൂഹലാൽ. ഇന്ദീവരദള ശ്യാമളകളേഭരം മന്ദമന്ദം തലോടി പറഞ്ഞിടിനാൻ. എന്തൻ മകനെ മുഖാംബുജം വാടുവാൻ ബന്ധമുണ്ടായതു പാരം വിശക്കയോ, വന്നിരുന്നിടൂ ഭുജിപ്പതിനാശു നീയെന്നു മാതാവു പറഞ്ഞോരനന്തരം വന്ന ശോകത്തെയടക്കി രഘുവരൻ തന്നെ മാതാവിനോടരുളി ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ഇപ്പോൾ ഭുജിപ്പാനവസരമില്ലമ്മേ, ക്ഷിപ്രമരണ്യവാസത്തിനു പോകണം. മുൽപ്പാടു കേകയ പുത്രിയാമമ്മയ്ക്കു മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാൻ. ഒന്നു ഭരതനെ വാഴിക്കയെന്നതും എന്നെ വനത്തിനയക്കുന്നതു മറ്റേതും. തത്ര 14 സംവത്സരം വസിച്ചത്ര വന്നിടുവൻ പിന്നെ ഞാൻ വൈകാതെ സന്താപമേതും മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടമായി വസിച്ചിടുക മാതാവും. ശ്രീരാമവാക്യമേവം കേട്ടു കൗസല്യയും പാരിൽ മോഹിച്ചു വീണിടിനാളാഹുലാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. പിന്നെ മോഹം തീർന്നിരുന്ന് ദുഃഖാർണവ തന്നിൽ മുഴുകിക്കരഞ്ഞു കരഞ്ഞുടൻ തന്നെ നന്ദനൻ തന്നോടു ചൊല്ലിനാളിന്നു നീ കാനനത്തു പോയിടുകിൽ എന്നെയും കൊണ്ടുപോകണം മടിയാതെ. നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർദ്ധം പൊറുക്കുമോ? ദണ്ഡകാരണ്യത്തിനാശു നീ പോകിൽ ഞാൻ ദണ്ഡധരാലയത്തിനു പോയിടുവൻ. പൈതലേ വേർപെട്ടുപോയ പശുവിനുൾ ആദി പറഞ്ഞറിയിച്ചിടാത്തതല്ലോ. നാടുവാഴേണം ഭരതനെന്നാകിൽ നീ കാടുവാഴേണമെന്നുണ്ടോ വിധിമതം? എന്തു പിഴച്ചതു കൈകേയിയോടു നീ ചിന്തിക്ക ഭൂപനോടും കുമാരാ ബലാൽ. താതനും ഞാനുമൊക്കും ഗുരുത്വം കൊണ്ടു ഭേദം നിനക്കും ചെറ്റില്ലെന്നു നിർണയം. പോകണമെന്നു താതൻ നിയോഗിക്കിൽ ഞാൻ പോകരുതെന്നു ചെറുക്കുന്നതുണ്ടല്ലോ. എന്നുടെ വാക്യത്തെ ലംഘിച്ചു ഭൂപതി തന്നെ വാചാ ഗമിക്കുന്നതാകിലോ ഞാനുമെൻ പ്രാണങ്ങളെ ത്യജിച്ചിടുവൻ മാനവവംശവും പിന്നെ മുടിഞ്ഞുപോം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. തത്ര കൗസല്യാവചനങ്ങളിങ്ങനെ ചിത്തതാപേന കേട്ടോരു സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞു നേത്രാഗ്നിനാ ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാൻ ആകുലമെന്തിതു കാരണമുണ്ടാകുവാൻ. ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വിജൃതം വധൂചിതം. ശാന്തേതരം ത്രാപഹീനം ഷഡപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരുമൊക്കവേ. അന്തകൻ വീട്ടിനയച്ചഭിഷേകമോർ അന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവാൻ ബന്ധമില്ലേതൂമി തിന്നു ശോകിപ്പതിൻ അന്തർമുദാവസിച്ചിടുക മാതാവേ. ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യമെനിക്കതിനുണ്ടെന്നു നിർണയം. കാര്യമല്ലാത്തതു ചെയ്യുന്നതാകിലോ ആചാര്യനും ശാസനം ചെയ്യുന്നതേവരു. ഇത്തം പറഞ്ഞു ലോകത്രയം തദൃഷ ദഗ്ധമമ്മാറു സൗമിത്രി നിൽക്കുന്നേരം മന്ദഹാസം ചെയ്തു മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഢമായ ലിംഗനം ചെയ്തു. സുന്ദരൻ ഇന്ദിരാമന്ദിരവത്സലൻ ആനന്ദസ്വരൂപൻ ഇന്ദിരാ വിഗ്രഹൻ ഇന്ദീവരാക്ഷനിന്ദ്രാതിവൃന്ദാരക വൃന്ദവന്ദ്യാംഗ്രിയുഗ്മാരവിന്ദൻ പൂർണ്ണ ചന്ദ്രബിംബാനനിന്ദു ചൂടപ്രിയൻ വാനര വൃന്ദമന്ദാരുദാരൂപമൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ ശ്രീരാമൻ്റെ വാക്കുകൾ, ശ്രീരാമന് കൊടുത്ത വരം നീ തന്നെ പറയണം അച്ഛനോട് എന്ന് കൈകേയി പറയുന്നൊരു വാക്കും, അങ്ങനെ തുടർന്ന് ഞാൻ എന്തിനും തയ്യാറാണ് എന്ന് ശ്രീരാമൻ പറയുകയാണ്. ധാരാളം പുത്രൻ്റെ മഹത്വം എന്താണ്, ഉത്തമപുത്രൻ എന്താണ്, മധ്യമപുത്രൻ എന്താണ്, അധമപുത്രൻ എന്നൊക്കെ ഒരു ഭാഗത്തിലൂടെ പറഞ്ഞു തരികയും അതിനുശേഷം ധാരാളം തത്വങ്ങളിലൂടെ അവിടെ പോകുന്നുണ്ട്. മാതാവിനെ വേണമെങ്കിൽ ഞാൻ പിരിയാം, രാജ്യം വേണ്ടിക്ക് ഞാൻ പിരിയാം, അച്ഛനെ പിരിയാം, സീതാദേവിയെ ഞാൻ പിരിയാം, എന്തിനേറെ എൻ്റെ അനുജനെ വരെ ഞാൻ ലക്ഷ്മണൻ തന്നെ ത്യജിക്കണമെന്ന് ചൊൽകിലും അച്ഛൻ എന്തു പറയുന്നുവോ അതനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. താതൻ നിയോഗിക്കുന്ന കാര്യം ഏതും ചെയ്യുമെന്നാണ്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിലും നമ്മൾ ശ്രദ്ധിക്കണം. അച്ഛനമ്മമാരോടുള്ള വിധേയത്വം മക്കളിലേക്കുണ്ടാകണം. അച്ഛൻ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് മകനോ മകൾക്കോ ചെയ്യാൻ വേണ്ടി പറ്റണമെന്നാണ്. അതാണ് ശ്രീരാമദേവനെ ഉത്തമപുത്രൻ എന്ന് പേര് പറയാൻ വേണ്ടി ഒരു കാരണം. അങ്ങനെ ആ രാമപ്രതിജ്ഞ കേട്ടു. അങ്ങനെ അമ്മയുടെ വാക്കാകുന്ന ശൂലം തറച്ച ശ്രീരാമൻ വളരെ ദുഃഖത്തോടെ പറഞ്ഞു, ഇപ്പം ഇത്രയൊന്നും പറയണ്ട, അച്ഛന് വേണ്ടി എന്തും ത്യജിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നൊരു ഭാഗം. അങ്ങനെ രാമൻ്റെ സത്യപ്രതിജ്ഞ കേട്ട കൈകേയി രാമനോട് പറയാണ്, നിൻ്റെ രാജ്യാഭിഷേകത്തിന് വേണ്ട പിതാവ് സംഭരിച്ചിട്ടുള്ള വസ്തുക്കൾ മുഴുവനെടുത്ത് എത്രയും പെട്ടെന്ന് ഭരതന് രാജ്യാവകാശം കൊടുക്കണം. കൂടാതെ താപസവേഷം ധരിച്ച് നീ 14 കൊല്ലം കാട്ടിൽ കഴിയണം. നിന്നോട് ഇക്കാര്യം പറയാൻ അച്ഛന് മടിയുണ്ട്. ഇതാണ് രാജാവിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ ദുഃഖമെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീരാമൻ പറഞ്ഞു കേട്ട് ദുഃഖത്തോടെ ദശരഥ പറയാണ്, ഞാൻ സ്ത്രീജിതനാണ്, ഞാൻ കാമാസക്തനാണ്, രാജാധമനാണ്, എന്നെ കയറുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു കെട്ടി നീ രാജ്യം ഏറ്റെടുത്ത് രാജ്യം ഭരിക്കണമെന്ന് അച്ഛൻ മകനോട് പറയാണ്. തുടർന്ന് ദശരഥ മഹാരാജാവ് കരഞ്ഞുകൊണ്ട് ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം, ആലിംഗനം ചെയ്തതിന് ശേഷം ദുഃഖിതനായ പിതാവിനെ തൻ്റെ കയ്യാൽ തണുത്ത വെള്ളം കൊണ്ടും കണ്ണും മുഖവും തുടച്ചിട്ട് നയപരമായ വാക്സാമർത്ഥ്യത്താൽ ശ്രീരാമൻ പല കാര്യങ്ങളും പറയാം. അച്ഛൻ എന്തിനാണ് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്, വെറുതെ ദുഃഖിക്കുന്നത്, ഒരു പ്രയാസവും വേണ്ട, അച്ഛൻ നൽകിയ രണ്ട് വരങ്ങളും മക്കളെന്ന രീതിയിലത് പ്രാവർത്തികമാക്കും. അതുകൊണ്ട് സത്യം പരിപാലിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ശക്തിയുണ്ട്, സഹോദരൻ ഇവിടെ ഭരിക്കും, ഞാൻ വനത്തിൽ ഭരിച്ചു കൊള്ളാം. ആലോചിച്ചു നോക്കിയാൽ രാജ്യഭരണത്തേക്കാൾ ഏറ്റവും സുഖം ദണ്ഡകാരണ്യമാണ്, ആ വനമാണ് എനിക്ക് ഏറ്റവും സുഖമെന്നൊക്കെ ശ്രീരാമൻ പറയുകയും അങ്ങനെ ശ്രീരാമനെ കൗസല്യ മുറുകെ പുണർന്ന് മടിയിലിരുത്തി തൻ്റെ നെറുകയിലെ സന്തോഷപൂർവ്വം ചുംബിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തിലൂടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. പിന്നെ മോഹം തീർന്നിരുന്നു ദുഃഖാർണവം തന്നിൽ മുഴുകിക്കരഞ്ഞുടൻ തന്നുട നന്ദനൻ തന്നോട് ചൊല്ലിനാളിന്നു നീ കാനനത്തു പോയിടുകിൽ എന്നെയും കൊണ്ടുപോകണം മടിയാതെ നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർദ്ധം പൊറുക്കുമോ. അതുകൊണ്ട് നീ വനത്തിൽ പോവുകയാണെങ്കിൽ എന്നെ കൂടി കൊണ്ടുപോകണമെന്ന് കൗസല്യ പറയുകയാണ്. അതുകൊണ്ട് അരനിമിഷം പോലും എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് നീ ദണ്ഡകാരണ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ കാലപുരിയിലേക്ക് പോകും. അതുകൊണ്ട് കുട്ടിയെ വേർപിരിഞ്ഞ പശുവിൻ്റെ ദുഃഖം പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഭരതൻ നാട് വാഴണമെങ്കിൽ നീ കാട് വാഴണമെന്നുണ്ടോ വിധിമതം എന്നൊക്കെ ധാരാളം ചോദിക്കുകയാണ്. അങ്ങനെ കൈകേയിയോടും രാജാവിനോടും നീ അറിഞ്ഞുകൊണ്ടൊരപരാധവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഗുരുവെന്ന നിലയിൽ നിൻ്റെ അച്ഛനും ഞാനും തുല്യമാണ്. അതുകൊണ്ട് ഒട്ടും വ്യത്യാസമില്ല. നീ വനത്തിൽ പോകണമെന്ന് അച്ഛൻ നിയോഗിച്ചാൽ പോകാൻ പാടില്ലെന്ന് ഞാൻ ശക്തിമത്തായിട്ട് പറയുമെന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞൊരു ഭാഗത്തിൽ കൗസല്യ വചനങ്ങളിങ്ങനെ കേട്ട് ചിത്തതാവേന കേട്ടോരു സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞു നേത്രാഗ്നിന ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാൻ. ആകുലമെന്തിതു കാരണമുണ്ടാകാൻ ഭ്രാന്തചിത്തം ദൃഢം എന്നൊക്കെ ധാരാളം ഉപദേശങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് കൗസല്യയുടെ വാക്കുകൾ കേട്ട് ദുഃഖത്തോടുകൂടി ലക്ഷ്മണൻ ദുഃഖവും കോപവും കൊണ്ട് നിറഞ്ഞ കണ്ണിലെ തീ കൊണ്ട് ലോകങ്ങളെല്ലാം ദഹിക്കുന്നത് പോലുള്ള അവസ്ഥ ലക്ഷ്മണൻ ഉണ്ടാകുന്നു. അങ്ങനെ ലക്ഷ്മണൻ കോപിക്കുകയും ലക്ഷ്മണനെ ഉപദേശം നൽകുന്നൊരു ഭാഗമാണ് ഇനി നമുക്ക് വായിക്കേണ്ടത്, ലക്ഷ്മണോപദേശം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേദദ്ധി രാമായണം.